വികസന കൊടുങ്കാറ്റ് നമ്മുടെ രാജീവേട്ടൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? അധികാരത്തിൽ വന്ന് 45 ദിവസം കഴിഞ്ഞാൽ ആ 45 ദിവസത്തിനകത്ത് നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി വരും, ഇവിടെ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കും, ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും എല്ലാ വിഷയത്തിനും. ഒരു മഴ പെയ്താൽ ഇവിടുത്തെ സ്ഥിതി എന്താണ്? വെള്ളക്കെട്ട്. ഈ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാൻ വേണ്ടി കഴിഞ്ഞ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ അത് തൊട്ടറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എന്താ ചെയ്തത്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് 150 കോടി രൂപയാണ് അനുവദിക്കപ്പെട്ടത്.
കഴിഞ്ഞ 5 വർഷത്തെ LDF ഭരണം അതിനുള്ളൊരു മറുപടിയാണ് BJPയെ അധികാരത്തിലേറ്റിയതെന്ന് അവർ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി ഉറ്റുനോക്കുന്നത് എങ്ങനെയാണ് BJPയുടെ ഭരണം എന്നാണ്. ജനങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റപ്പെടുമോ? അവരുടെ ഭരണം ജനങ്ങൾക്ക് തൃപ്തികരമായിരിക്കുമോ? ഇടതുപക്ഷം എങ്ങനെയാണ് BJPയെ പ്രതിരോധിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസ് എങ്ങനെയാണ് BJPയുടെ ഭരണത്തെ പ്രതിരോധിക്കുക? അങ്ങനെ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ നാടകീയ രംഗങ്ങൾക്കൊക്കെ ഒരു വാതായനം തുറന്നിട്ടുകൊണ്ടാണ് ഇന്ന് ഈ ഒരു തിരുവനന്തപുരം കോർപ്പറേഷനിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ അതിന്റെ ഭരണം എങ്ങനെയാണ്.
43 വർഷം CPM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു ഈ തിരുവനന്തപുരം നഗരസഭ ഭരണം നടത്തി. അവരുടെ വികസന മുരടിപ്പ്, അതുപോലെ തന്നെ അവരുടെ അഴിമതി, സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത, ഇതൊക്കെ അവരുടെ മുഖമുദ്രയായിരുന്നു. കഴിഞ്ഞ 43 വർഷത്തെ അവരുടെ മുഖമുദ്രയായിരുന്നു. അതിലാണ് ഇവിടെ തർക്കപ്പെട്ടത്. തീർച്ചയായിട്ടും മാറാത്തത് മാറും എന്ന് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞു. അത് തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കുന്നു. മാറാത്ത 43 വർഷത്തെ CPM നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആ ഭരണസമിതിയുടെ അതാണ് ഇവിടെ മാറിയിരിക്കുന്നത്. ജനം വികസനത്തിന് കാതോർത്തിരിക്കുകയാണ്. വികസനമാണ് അവർ നമ്മുടെ തിരുവനന്തപുരം നഗരം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. നിങ്ങൾക്കറിയാം, നമ്മുടെ ഭാരതത്തിന്റെ ക്യാപിറ്റൽ സിറ്റികളൊക്കെ നമ്മൾ പരിശോധിക്കണം. ഭാരതത്തിന്റെ മറ്റെല്ലാ ക്യാപിറ്റൽ സിറ്റികളും വികസനത്തിന്റെ കുതിപ്പ് നടത്തുമ്പോൾ തിരുവനന്തപുരം കിതയ്ക്കുകയാണ്.
അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ വികസനം ആവശ്യമായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വികസന സാധ്യതകളുള്ള ഒരു നഗരമാണ് തിരുവനന്തപുരം നഗരം. നമുക്കറിയാം, അന്താരാഷ്ട്ര വിമാനത്താവളം, അതുപോലെ തന്നെ നമ്മുടെ പോർട്ട്, വിഴിഞ്ഞം പോർട്ട്, അതുപോലെ തന്നെ IT ഏറ്റവും ടെക്നോ പാർക്ക് തുടങ്ങി നിരവധി നിരവധി വികസന സാധ്യതകളുള്ള ഒരു ജില്ലയാണ്, ഒരു നഗരമാണ് തിരുവനന്തപുരം നഗരം. ആ നഗരത്തിന്റെ വികസനം അത്യന്താപേക്ഷികമാണ്. പക്ഷേ ഇവിടെ എന്താണ്, ഒരു മഴ പെയ്താൽ ഇവിടുത്തെ സ്ഥിതി എന്താണ്? വെള്ളക്കെട്ട്. ഈ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാൻ വേണ്ടി കഴിഞ്ഞ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ അത് തൊട്ടറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എന്താ ചെയ്തത്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് 150 കോടി രൂപയാണ് അനുവദിക്കപ്പെട്ടത്. 50 കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ തിരുവനന്തപുരം നഗരം, അതും കൂടെ ചേർന്ന് 200 കോടി രൂപയുടെ ഒരു വികസന പദ്ധതിക്കാണ് രാജീവ് ചന്ദ്രശേഖരൻ നമ്മുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി ഡിസാസ്റ്റർ മാനേജ്മെന്റിന് അനുവദിക്കപ്പെട്ടത്. 1.5 വർഷമായി അതിന്റെ പുറത്തു കയറി അടയിരിക്കുകയായിരുന്നു ഈ മുന്നണി, ഈ ഭരണസമിതി. തീർച്ചയായിട്ടും വെള്ളക്കെട്ടിനൊരു പരിഹാരം കാണുവാൻ മാത്രമല്ല, അമൃത് പ്രോജക്റ്റ് വഴി കോടിക്കണക്കിന് രൂപയാണ് അനുവദിക്കപ്പെട്ടത്. കഴിഞ്ഞ 11 വർഷക്കാലം തിരുവനന്തപുരം നഗരത്തിന് 33% മാത്രമേ അവർ ചെലവഴിക്കപ്പെട്ടിട്ടുള്ളൂ. നോക്കണേ, കേന്ദ്രത്തിന്റെ പണം മുഴുവൻ, കേന്ദ്രം കൊടുക്കുന്ന പണം മുഴുവൻ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ പറയുന്ന മുന്നണി സംവിധാനം, ഈ ഭരണസമിതി അതിനെ മുഴുവൻ പാഴാക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ. ഇവിടെ നഗരത്തിൽ കുടിവെള്ളമില്ലാത്ത വീടുകൾ ഇനിയുമുണ്ട്. എത്രയോ കുടിവെള്ളമില്ലാത്ത വീടുകൾ ഇനിയുമുണ്ട്. ആ കുടിവെള്ളം കിട്ടാത്തത് പരിഹരിക്കുവാൻ വേണ്ടി ജലജീവൻ മിഷൻ വഴി നമ്മുടെ നരേന്ദ്രമോദിജി പണം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് അത് യഥാസമയം ചെയ്തു തീർക്കുവാൻ സാധിച്ചിട്ടില്ല? അത് അർബൻ ഏരിയ ആയതുകൊണ്ട് അമൃത് പ്രോജക്ട് വഴിയാണ് ഇവിടെ നടപ്പിലാക്കിയത്. അത് നടപ്പിലാക്കിയ കൗൺസിലർമാർ ചെന്ന് പണപ്പിരിവാണ് അവർ നടത്തിയത്. ഇത് ജനങ്ങൾ കാണുകയാണ്. ഇവിടുത്തെ മാലിന്യ വിഷയം 2011 എളപ്പിശാല മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടിയതിനു ശേഷം അതിനൊരു പരിഹാരം കാണുവാൻ ഇന്നേ വരെ നമ്മുടെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങളാരും ഭരിച്ചിട്ടില്ല, ഭരിച്ചത് എത്രയോ അവരാണ്. എന്തുകൊണ്ട് മാലിന്യ സംസ്കരണത്തിന് ഒരു സംവിധാനം ഉണ്ടാക്കുവാൻ അവർ തയ്യാറായിട്ടില്ല? നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദി പറഞ്ഞതാണ്, കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ സംവിധാനം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൂറത്ത് പോലെയും അതുപോലെ തന്നെ നിരവധി നിരവധി പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഉണ്ടായി. നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രിയും പറഞ്ഞു, കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണം ഈ കേരളത്തിലും ആവശ്യമാണ്. എന്തുകൊണ്ട്? പണമില്ലാത്തത് കൊണ്ടാണോ? സ്വച്ഛ് മിഷൻ വഴി കോടിക്കണക്കിന് രൂപയാണ് കഴിഞ്ഞ 11 വർഷക്കാലം ഈ കേന്ദ്ര ഗവൺമെന്റ് ഇവിടെ കൊടുത്തത്. എന്തുകൊണ്ട് മാലിന്യ സംസ്കരണത്തിനൊരു ശാശ്വതമായ പരിഹാരം കാണുവാൻ സാധിച്ചിട്ടില്ല? നമുക്കറിയാമല്ലോ, ഒരു പ്രഭാത സവാരിക്ക് പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
നായ്ക്കളുടെ ശല്യം, തെരുവിൽ മുഴുവൻ നായ്ക്കളാണ്. അവര് നമുക്ക് റോഡിലൂടെ നടക്കാൻ പറ്റുന്നില്ല. അത് എയറോഡ്രോമിൽ, നമ്മുടെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നായ്ക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളിൽ, അതുപോലെ തന്നെ ഒരു കടിയേറ്റ ആശുപത്രിയിൽ പോയാൽ അവിടെയും നായ്ക്കളുടെ ശല്യമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിൽ നായ്ക്കളുടെ ശല്യമാണ്. എന്തുകൊണ്ട് അതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല? ഒരു ജീവിയെയും കൊല്ലണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നില്ല. പക്ഷേ അതിനൊരു ശാശ്വതമായ പരിഹാരം കാണാൻ ഷട്ടറുകൾ നിർമ്മിച്ച് കേന്ദ്രീകൃതമായോ വികേന്ദ്രീകൃതമായോ ചെയ്യാമായിരുന്നല്ലോ. എന്തുകൊണ്ട് ചെയ്യുവാൻ ഇവർ സാധിക്കണം? അത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥത, അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. തീർച്ചയായിട്ടും ആ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ ഒരു വിധി ഇവിടുത്തെ ജനങ്ങൾ, തിരുവനന്തപുരത്തെ 10 ലക്ഷത്തോളം വരുന്ന ജനം പ്രബുദ്ധതയുള്ള ജനമാണ്. ഞങ്ങൾ പറഞ്ഞു, ഇത് കുട്ടിക്കളിയല്ല, പിള്ളേര് കളിയല്ല. AKG സെന്ററിലെ AKG കുട്ടിയുടെ പെരുമാറ്റം നിർത്തണമെന്ന് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ട് സംഭവിച്ചുകൂടാ? അതുകൊണ്ട് കെടുകാര്യസ്ഥത, വികസന മുരടിപ്പ്, അഴിമതി, സ്വജനപക്ഷപാതം എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരു വേളവട്ടക്കാലം മുഴുവൻ പറയേണ്ടി വരും. തീർച്ചയായിട്ടും അതിനെതിരെയായിട്ടുള്ള ഒരു വിധി തന്നെയായിരുന്നു അനന്തപുരം നിവാസികൾ തിരഞ്ഞെടുത്തത്. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ ഒരു വിധിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. തീർച്ചയായിട്ടും ഒരു സംശുദ്ധമായ ഒരു ഭരണം, അതുപോലെ തന്നെ വികസനം, വികസന കൊടുങ്കാറ്റ് നമ്മുടെ രാജീവേട്ടൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? അധികാരത്തിൽ വന്ന് 45 ദിവസം കഴിഞ്ഞാൽ ആ 45 ദിവസത്തിനകത്ത് നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി വരും. ഇവിടെ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കും, ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. എല്ലാ വിഷയത്തിനും ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. തീർച്ചയായിട്ടും അത് വിദൂരമല്ല, തീർച്ചയായിട്ടും അത് സംഭവിക്കും. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു ഭരണസമിതി രൂപീകൃതമാകുമ്പോൾ ആ വികസന സ്വപ്നം സാക്ഷാത്കരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, സംശയമില്ല.